എല്ലാ കൂട്ടുകാർക്കും Shys Simple Kitchen സ്വാഗതം. എല്ലാവർക്കും ആദ്യം തന്നെ ഒരു മേരി ക്രിസ്മസ് ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ മേരി ക്രിസ്മസ്. അപ്പോൾ ഈ ക്രിസ്മസ് നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകട്ടെ. ഓക്കെ, എല്ലാവരെയും ഈശ്വരൻ അല്ലെങ്കിൽ ദൈവം കാത്തു പരിപാലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്രിസ്മസ് special ഒരു നിങ്ങൾക്ക് വേണ്ടി ഒരു ക്രിസ്മസ് കേക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമ്മളുടെ ഒരു ഡെക്കറേഷൻ, നമ്മളുടെ ട്രീയിലും നമ്മുടെ ഡോറിലും ഒക്കെ ഒരു ക്രിസ്മസ് ഡെക്കറേഷൻ വെക്കില്ലേ, ആ ഒരു സ്റ്റൈലിലാണ് ഞാനൊരു cake ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാം എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. എല്ലാവരും ഇത് കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇതൊരു pista കേക്കാണ്, അതിലാണ് ഞാൻ ഈ ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പം pista കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അത്ര രുചിയാണ്, നല്ല സോഫ്റ്റാണ്, സൂപ്പറാണ്, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അതിൻ്റെ മേളിൽ വെച്ചിരിക്കുന്ന ക്രിസ്മസ് ഫാദറും നമ്മളുടെ മേരി ക്രിസ്മസ് എന്ന് എഴുതിയതും അത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതല്ല, അത് ഞാൻ അല്ലാതെ വെച്ചിരിക്കുകയാണ്. ബാക്കി ആ മുത്തും ബാക്കി ആ ലീഫിൻ്റെ എല്ലാം ഷുഗർ കൊണ്ട്, അത് പഞ്ചസാര പൊടിച്ചതും കൊണ്ട് ഡിസൈൻ ചെയ്ത സംഭവങ്ങളാണ്. ഒക്കെ അടിപൊളിയാണ്, എല്ലാം കഴിക്കാൻ പറ്റുന്ന എഡിബിൾ സാധനങ്ങളാണ്, കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് ഇതിനുണ്ടാക്കാൻ പറ്റുന്നത് കേട്ടോ. അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പം ആദ്യം തന്നെ നമുക്ക് നമ്മളുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ മൈദ നാനൂറ് എം എം എൽ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇത് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ രണ്ട് spoon baking powder, teaspoon baking powder ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിതൊന്ന് മൂന്ന് പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കണം. അതിലേക്ക് നമ്മുടെ pista പൊടിച്ചതുണ്ടല്ലോ, തരിതരിയായിട്ട് ഇട്ടാൽ നമുക്ക് കടിക്കാനൊക്കെ കിട്ടും. ഞാൻ ഇച്ചിരി ഏറെ അങ്ങ് പൊടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പിള്ളേർക്ക് അത്ര ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്, തരിതരി ഇഷ്ടമല്ല കേക്കിനകത്ത്. അതുകൊണ്ട് ഞാൻ അങ്ങ് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ മാറ്റി വയ്ക്കുക. ഇനി നമുക്കൊരു ആറ് മുട്ടയാണ് ഇതിനാവശ്യം. അപ്പോൾ ഞാനൊരു ആറ് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കട്ടെ. ഞാൻ ആറ് മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. ആദ്യം ലോ ഇതിൽ തുടങ്ങിയിട്ട് സ്പീഡിൽ തുടങ്ങി പിന്നെ ഹൈ സ്പീഡ് വെച്ചിട്ട് ബീറ്റ് ചെയ്തിട്ട് നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം രണ്ട് ടീസ്പൂണ് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ബീറ്റ് ചെയ്തിട്ട് പഞ്ചസാര പൊടിച്ചത്, അതായത് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ പഞ്ചസാര പൊടിച്ചതോടെ നമ്മൾ നന്നായിട്ടൊന്ന് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് പതഞ്ഞൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. അതിലേക്ക് ഞാൻ ഇത് നമ്മുടെ കളറല്ല, എസൻസ് ആണ്, അതായത് പിസ്തയുടെ എസൻസ് ആണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആയിട്ട് ടൈഗറിൻ്റെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇത് പിസ്തയുടെ എസൻസ് ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചതാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല മണമൊക്കെയാണ് ഇത് ഒഴിക്കുമ്പോൾ. അതിലേക്ക് ഞാൻ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ തന്നെ എണ്ണ, സാധാരണ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇടഞ്ഞ് വെച്ചിരിക്കുന്ന, അതായത് അരിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് പതിയെ പതിയെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുട്ട പതഞ്ഞതൊന്നും ഇതായി പോകാതെ പതുക്കെ ഉണ്ട് നന്നായിട്ടൊന്ന് ഞാനെല്ലാം ഒന്ന് ഈ ഒരു രീതിയിൽ തന്നെ എല്ലാം മൂന്ന് പ്രാവശ്യമായിട്ട് പൊടിയിട്ടൊന്ന് ഫി നല്ലതായിട്ടൊന്ന് ഇത് ചെയ്ത് കൊടുക്കണം. അതിലേക്ക് നമ്മുടെ വിനീഗർ ഞാൻ ഒരു ടീസ്പൂൺ, അര ടീസ്പൂൺ മുതൽ ഒന്ന് വരെ ഒഴിക്കാം, അര ടീസ്പൂൺ ഒഴിച്ചാൽ മതി. അര ടീസ്പൂണ് വിനീഗർ ഒഴിച്ച് ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ ട്രേക്കകത്തോട്ട്, ഞാനിത് പത്തിഞ്ചിൻ്റെ ട്രേ ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ട്രേയും എടുക്കാം. അപ്പം എനിക്കിച്ചിരി മീൻസ് പത്തിഞ്ചിന് ആകുമ്പോൾ ഇച്ചിരി പൊക്കമുണ്ട്, ഇച്ചിരി ഇത് നല്ല നല്ല വട്ടവുമുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ ഞാൻ അതിനകത്തോട്ട് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് റെഡിയാക്കി അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ടൂത്ത് പിക്ക് ഇട്ട് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ബബിൾസ് എല്ലാം പോയി ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഇത് ഞാൻ അടുപ്പത്താണ്, സാധാരണ ഞാൻ ഓവനിലായിരുന്നു എൻ്റെ കേക്കെല്ലാം നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇത് ഞാൻ അടുപ്പത്താണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. കാരണം ഒരു വലിയൊരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു സ്റ്റീലിൻ്റെ പാത്രം വെച്ചിട്ട് വെച്ച് ഒരു മണിക്കൂർ കറക്റ്റ് ഒരു മുക്കാൽ മണിക്കൂറായിരുന്നു ഇതിൻ്റെ വേവ്. അപ്പോൾ മുക്കാൽ മണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നമുക്കിത്, മുക്കാൽ മണിക്കൂറാകുമ്പോൾ നമ്മൾ ട്രൈ ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി നോക്കണം വെന്തിട്ടുണ്ട്. പക്ഷെ മുക്കാൽ മണിക്കൂറായപ്പോൾ തന്നെ എനിക്ക് കറക്റ്റായിട്ട് ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടൂത്ത് പിക്കിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല, കറക്റ്റായിട്ട് നല്ല സോഫ്റ്റാണ് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനൊന്നെടുത്ത് പുറത്തെടുക്കട്ടെ. അപ്പം നമ്മളുടെ cake നല്ല സോഫ്റ്റാണേ. അപ്പം അത് റെഡി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഈ ട്രെയിനൊന്ന് മാറ്റി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യട്ടെ. കണ്ടോ, ഞാൻ ആദ്യം ഒരു ഇതിട്ടിട്ട് ഞാൻ സൈഡൊന്ന് റെഡിയാക്കി കൊടുത്തു. എന്നിട്ട് ഞാനിത് മാറ്റി സ്റ്റാൻഡിൻ്റെ മുകളിലോട്ട് ആ ട്രെയിനകത്തുനിന്ന് എടുത്ത് കണ്ടോ, ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു. കണ്ടോ, അടിവശം കണ്ടോ, ഒരു കുഴപ്പവുമില്ല, ഒന്നും കരിഞ്ഞിട്ടും ഒന്നുമില്ല. കണ്ടോ, നല്ല സോഫ്റ്റാണ്. കണ്ടോ, നല്ലതായിട്ട് തൊട്ട് നോക്കുമ്പോഴേ നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മളുടെ റൗണ്ട് റൗണ്ട് പോലത്തെ ആണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ നടുവശം നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇത് ഞാനൊന്ന് റൗണ്ട് കട്ടർ ഇട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. എന്നിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തു.
എന്നിട്ട് ആ മിഡിൽ കിട്ടി, വേറെ ഒരു ഭാഗം കൂടെ ഉണ്ട്, അതും കിട്ടി. അപ്പം ഞാൻ ഇതൊന്ന് ഈ കട്ട് ചെയ്തെടുത്തത് ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്തു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അടിപൊളി രുചിയായിരുന്നേ. നമ്മൾ കളറൊന്നും ഈ കേക്കിൽ ചേർത്തിട്ടില്ല, എന്നിട്ടും ആവശ്യത്തിന് കളറുണ്ട്. നമ്മൾ പിസ്തയൊക്കെ പൊടിച്ച് ചേർത്തതേ ഉള്ളൂ, പിന്നെ എസൻസും ചേർത്തതിന്. പിന്നെ ഈ അരികൊക്കെ ഒന്ന് ഒരു ഒന്ന് എഡ്ജ് ഒന്ന് നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്ത് നമ്മൾ കൊടുക്കും. ഇങ്ങനെ ഇതായിട്ടിരിക്കാതെ ഒന്ന് കറക്റ്റ് ഷേപ്പിലൊന്ന് റെഡിയാക്കി കൊടുക്കും. ഇനി ഞാൻ അതിലൊഴിക്കാനുള്ള ഒരു ഷുഗർ സിറപ്പിന് പകരം ഞാൻ ഒരു കപ്പ് പാലും അര കപ്പ് അര കപ്പ് പാലും അര കപ്പ് വിപ്പിംഗ് ക്രീമും അര കപ്പ് നമ്മളുടെ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഈ ഈ ഒരു സിറപ്പാണ് ഷുഗർ സിറപ്പിന് പകരം നമ്മൾ ഈ ഒരു ഇതാണ് നമ്മളുടെ കേക്കിനകത്തോട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. കണ്ടോ, ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്നില്ല cake, നടു കട്ട് ചെയ്ത് നടുവിൽ വിപ്പിംഗ് ക്രീം അങ്ങനെയൊന്നും ഞാൻ ചെയ്യുന്നില്ല. കാരണം എന്തുവാണെന്ന് ചോദിച്ചാൽ നമ്മളിത് ഡിസൈൻ ചെയ്യുന്നതാണ്. അപ്പോൾ ആ രീതി ചെയ്താൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ അതിൻ്റെ മുകളിലെല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വിപ്പിംഗ് ക്രീം ഞാനെല്ലാം അടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ഇത് ഈ ഒരു ഇതിലാണ് വിപ്പിംഗ് ക്രീം നമ്മൾ എടുക്കേണ്ടത്. അതിലേക്ക് ഞാൻ കുറച്ച് കളർ, അതായത് നമ്മൾ ഗ്രീനിലാണല്ലോ ഇത് ചെയ്യുന്നത്, അപ്പോൾ കുറച്ച് ഗ്രീൻ കളർ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കണം. ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഞാൻ ആ കേക്കിലൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ രീതിക്ക് അത്യാവശ്യം ഒരു ക്രം കോട്ട് ചെയ്താൽ മതി. പിന്നെ നമ്മൾ മേളിലെല്ലാം ഡിസൈൻ ചെയ്യുവാണല്ലോ. എന്നിട്ട് നമ്മുടെ ഗ്രാസിൻ്റെ പൈപ്പ് പൈപ്പിങ്ങിന് നമ്മളുടെ ആ ഒരു ഇതിട്ട് കൊടുക്കണം. ഗ്രാസിൻ്റെ ടൈപ്പുള്ള ആ ഒരു നോസിലിട്ട് കൊടുത്തിട്ട് ഈ രീതിക്ക് ഫുൾ കവർ ചെയ്തെടുക്കണം. കണ്ടോ, മേളെല്ലാം കവർ ചെയ്ത് ഇനി അകമെല്ലാം കൂടെ മേളിലെല്ലാം റെഡിയാക്കി. ഇനി നമ്മുടെ നടുഭാഗം ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് നമ്മൾ നല്ല രീതിക്കൊന്ന് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കണ്ടോ, നല്ല രീതിക്കെല്ലാം കവർ ചെയ്തെടുത്തിട്ട് ആ ലീഫ്, ആ ഷുഗറിൻ്റെ ആ ലീഫ് ഐസിങ് ഷുഗർ അത് ഞാനൊന്ന് ഈ രീതിക്കൊന്ന് വട്ടത്തിലൊന്ന് റെഡിയാക്കി വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മളുടെ എന്താ പറയുന്നത്, കുറച്ച് സ്റ്റാർസ് ഈ ഷുഗറിന് കൊണ്ട് തന്നെ ഷുഗർ ഇതും കൊണ്ട് തന്നെ കുറച്ച് സ്റ്റാർസ് വെച്ച് കൊടുത്തു. കുറച്ച് എന്ത് പറയുന്നത്, നമ്മളുടെ ഗോൾഡൻ കളറും അതിൻ്റെ ഷുഗർ ബോൾസ് ഉണ്ട്, അത് വെച്ച് കൊടുത്തു. എല്ലാം വെച്ച് കൊടുത്തു. ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ വിപ്പിംഗ് ക്രീമിനകത്ത് നമ്മൾ കുറച്ച് റെഡ് കളർ ചെയ്തിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു ബോളായിട്ട് അതും വെച്ച് കൊടുത്തു. നമ്മളുടെ ക്രിസ്മസ് ഫാദറിനെയും വെച്ച് കൊടുത്തു. ക്രിസ്മസ് മേരി ക്രിസ്മസും വെച്ചു. അങ്ങനെ നമ്മളുടെ ഈ വർഷത്തെ ക്രിസ്മസിന് ഒരു അടിപൊളി ക്രിസ്മസ് ഡെക്കറേഷനിലുള്ള തന്നെ ഒരു cake നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, pista കേക്ക്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. ഇത് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും കുടുംബത്തിന് വേണ്ടി നിങ്ങൾക്കുള്ളൊരു എൻ്റെ ഒരു ചെറിയ ഗിഫ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും merry Christmas. Okay, God bless you everyone. Okay, thank you so much. എല്ലാവരും ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഒരുപാട് നന്ദി. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി ഡിഷുമായി നമ്മൾക്ക് കാണാം. Thank you so much. Bye bye.